Syriya യിൽ വിമതപക്ഷത്തിന്റെ ശക്തമായ മുന്നേറ്റം നടക്കുകയാണ്. അത് അതിന്റെ ഒടുവിലത്തെ അവസാനം എന്ന് പറയുന്നത് ഡമാസ്കസ് വരെ എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും സമാനമായിരിക്കുന്ന മുന്നേറ്റത്തിന് ഒരു അവസാനമുണ്ടായത് ഡമാസ്കസിൽ എത്തിയതോടുകൂടിയാണ്. തലസ്ഥാന നഗരിയിൽ നിന്നാണ് പിന്നീട് അവർ പിന്മാറ്റം നടത്തിയത്, അവരുടെ അക്രമ രീതികൾ അവസാനിച്ചത്, അവർ കീഴടങ്ങിയത്. അങ്ങനെ പോകുന്നു Syriya യുടെ വിമതപക്ഷത്തിന്റെ വിപ്ലവകരമായിരിക്കുന്ന ചരിത്രം. സിവിൽ യുദ്ധം എന്ന തരത്തിൽ അവരത് ഉണ്ടാക്കുന്നു. അതിന് വലിയ രീതിയിലുള്ള രാജ്യാന്തര തലത്തിലുള്ള പിന്തുണ നേടുന്നു. ആയുധങ്ങളും ശക്തികളും സൈനികരും ഒരുമിച്ചുകൊണ്ട് നിലവിലെ ഭരണ സംവിധാനത്തിനെതിരെ ആക്രമിക്കുന്ന അല്ലെങ്കിൽ അവരെ കീഴടക്കുന്ന പ്രവൃത്തികൾ ഈ രണ്ട് കാലങ്ങളിലും നടത്തിയിട്ടുണ്ട്. വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. നമുക്കതിൻ്റെ ചരിത്രപരമായിരിക്കുന്ന നിയോഗത്തെക്കുറിച്ചും അതിൻ്റെ ആരംഭത്തെക്കുറിച്ചും ഒന്ന് പരിശോധിക്കാം. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വിമതപക്ഷം ശക്തമായ മുന്നേറ്റം നടത്തുന്നു. സാമ്പത്തിക നഗരമെന്നറിയപ്പെടുന്ന അലപ്പോ കീഴടക്കുന്നു. അവിടുന്ന് ബഷർ അൽ അസദിന്റെ നിലവിലെ ഭരണസമിതിയിൽപ്പെട്ട സൈനികർ ഒന്നുകിൽ കീഴടങ്ങുന്നു, അല്ലെങ്കിൽ അവർ തിരിഞ്ഞോടുന്നു. അങ്ങനെ ആ മേഖല കീഴടക്കിയതിനു ശേഷം പിന്നീട് ഹമ എന്ന് പറയുന്ന മറ്റൊരു പട്ടണം, അത് അലപ്പോ നഗരത്തോട് ചേർന്നുള്ള മറ്റൊരു പട്ടണമാണ്, ആ പട്ടണത്തെയും കീഴടക്കുന്നു. ഇന്നലെ ഹോംസ് എന്ന് പറയുന്ന മറ്റൊരു നഗരവും കീഴടക്കി. അങ്ങനെ നോക്കുന്ന സമയത്ത് ഏകദേശം നാലിലധികം തന്ത്രപ്രധാനമായിരിക്കുന്ന നഗരങ്ങളെ ഈ വിമതപക്ഷം കീഴടക്കുന്നു. അവരവിടെ ആധിപത്യം സ്ഥാപിക്കുന്നു. അന്താരാഷ്ട്ര മേഖലയിലൊക്കെ ഈ നിലവിലെ സർക്കാർ അത് കീ അത് വീണു പോകുമോ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ബൽ അസദ് സർക്കാർ അസദ് രാജ്യം വിട്ടു പോയിട്ടുണ്ടോ എന്ന തരത്തിലൊക്കെ വലിയ ചോദ്യങ്ങളൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അത് മുൻപും അവർ പറഞ്ഞത് അങ്ങനെയാണ്. അവരുടെ ശൈലിയും അവരുടെ രീതിയും അങ്ങനെയാണ്. മുസ്ലിം രാജ്യത്തിനിടയിൽ ആഭ്യന്തര കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് ഒരു പാവ സർക്കാരിനെ അവിടെ കുടിയിരുത്തുക എന്നുള്ളത് മുൻപേ ചെയ്യുന്ന രീതിയാണ്. അവരുടെ നയങ്ങളും നിലപാടുകളും അംഗീകരിക്കപ്പെടുന്ന ഒരു സർക്കാരിനെ കുടിയിരുത്തുക എന്നുള്ളത് മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ പാരമ്പര്യമായ രീതിയിൽ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. യൂറോപ്യൻ യൂണിയനും അതിൽ നിന്ന് പിന്നോട്ടമില്ല, അതങ്ങനെ തന്നെയാണ്. അത് ഇറാഖ് എടുത്ത് പരിശോധിച്ചാലും ലിബിയ എടുത്ത് പരിശോധിച്ചാലും സുഡാൻ എടുത്ത് പരിശോധിച്ചാലും അങ്ങനെ ഒരുപാട് പരമ്പര രാജ്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. രണ്ടായിരത്തി പതിനൊന്നിലാണ് ആദ്യമായിട്ട് ഒരു ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി സിവിൽ യുദ്ധം ആരംഭിച്ചതായി വിമതപക്ഷം പ്രഖ്യാപിക്കുന്നത്. ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന ഒരു ട്രൂപ്പിന്റെ ഭാഗമായിട്ടാണ് അന്ന് ആ സമരം ആരംഭിച്ചത്. യൂറോപ്യൻ യൂണിയനും അമേരിക്കയും പരസ്യമായി ഈ വിമത ട്രൂപ്പിനെ പിന്തുണച്ചു. മറ്റൊരു രാജ്യത്താണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഈ വിമത ട്രൂപ്പിനെ അമേരിക്ക ഭീകരവാദികൾ എന്നാണ് പറയുക, അല്ലെങ്കിൽ തീവ്രവാദികൾ. ആ ഭീകരവാദികളെയും തീവ്രവാദികളെയും ഇല്ലാതാക്കാൻ വേണ്ടി തങ്ങൾ ഏത് തരത്തിലുള്ള സഹായവും ഭരണ സംവിധാനത്തിന് ചെയ്തു തരും എന്ന് മറ്റ് രാജ്യങ്ങളിൽ വിഷയം ഉണ്ടാകുന്ന സമയത്ത് പറയുന്ന അതേ അമേരിക്ക ഇവിടെ വിമത ഗ്രൂപ്പ് എന്ന് പറയുന്ന ഈ ഭീകര സംഘത്തെ പിന്തുണയ്ക്കുകയും അവർക്ക് സാമ്പത്തികമായും സൈനികമായും ആയുധപരമായും സഹായം നൽകുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്ന് വരെ ആ ഫസ്റ്റ് ഘട്ടത്തിൽ ആ യുദ്ധം നീണ്ടുനിന്നു. എഴുപതിനായിരത്തോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. രണ്ടായിരത്തി പതിമൂന്നിനെ കണക്കാക്കുന്ന സമയത്ത് എഴുപതിനായിരം പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി പതിനൊന്ന് മുതൽ തുടങ്ങിയിരിക്കുന്ന ആ വംശീയ യുദ്ധം, അതല്ലെങ്കിൽ ആ വിമത ഗ്രൂപ്പിന്റെ സിവിൽ യുദ്ധം രണ്ടായിരത്തി പതിമൂന്നിൽ ഏറെക്കുറെ അവസാനിക്കുന്ന സമയത്ത് മുപ്പത്തിയഞ്ച് ലക്ഷം അഭയാർത്ഥികളെങ്കിലും അവിടെ ഉണ്ടായിട്ടുണ്ട്. രാജ്യം വിട്ടുപോയവരും രാജ്യത്തിനകത്ത് അഭയാർത്ഥികളായതും ഏകദേശം മുപ്പത്തി ലക്ഷം മുപ്പത്തിയഞ്ച് ലക്ഷം വരെയാണ്. എഴുപതിനായിരം പേരെ കൊല്ലപ്പെട്ടു. അതിൽ സൈനികരുണ്ട്, അതിൽ സാധാരണക്കാരുണ്ട്, കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്. പക്ഷേ ഈ സംഖ്യ കൃത്യമല്ല, ഇതിൽ കൂടാനാണ് സാധ്യത. സാധാരണ ഇതിൽ അങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും അത് ഏകദേശം ശാന്തമായി. ശാന്തമായതിനു ശേഷം രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും ഇതേ സിവിൽ യുദ്ധം ആരംഭിച്ചു. അതിലേക്ക് കുറച്ചുകൂടി മറ്റ് കക്ഷികളും പങ്കുചേർന്നു. ആ പങ്കുചേർന്നതോടുകൂടി യുദ്ധത്തിന് വലിയ ശക്തിയായി, വലിയ മൂർച്ചയായി. ചില രാജ്യങ്ങൾ സിറിയയോടൊപ്പം ചേർന്നു, ചില രാജ്യങ്ങൾ സിറിയക്കെതിരെ സംഘടിച്ചു. സിറിയയും ഇറാനും ലെബനാനും യമനും ഒരു പക്ഷത്ത് ചേർന്ന് നിന്ന ഒരു യുദ്ധമായിരുന്നു. അതിനെതിരായിട്ട് തുർക്കിയും ഖത്തറും സൗദി അറേബ്യയും ചേർന്ന് നിന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഖത്തറും സൗദി അറേബ്യയും അത് സ്ഥിരീകരിച്ചിട്ടില്ല. തുർക്കി ഉണ്ട് എന്നാണ് പക്ഷം. കാര്യം എന്ന് പറഞ്ഞാൽ തുർക്കിയിലെ നല്ലൊരു വിഭാഗം ഈ സൈനികരോട് പിന്തുണയുള്ള പിന്തുണയുള്ളവരെ സിറിയയിൽ വെച്ച് പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പിന്നീട് അസദ് ഭരണകൂടം പറഞ്ഞതോടുകൂടിയാണ് അവരുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. കുർദുവിന്റെ നല്ലൊരു ശതമാനമുള്ള വിഭാഗമാണ് തുർക്കിയിൽ എന്നതിനാൽ അവർ വലിയ രീതിയിലുള്ള പങ്കാളിത്തം സിറിയയുടെ കലാപത്തിൽ പങ്കുവച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് വിപ്ലവത്തോടുകൂടി സിറിയയുടെ ബാത്തിസ്റ്റ് പാർട്ടി ആ രാജ്യം പിടിച്ചെടുക്കുന്നത്. പിന്നീട് തൊള്ളായിരത്തി അറുപത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ വീണ്ടും ഒരു ഭരണമാറ്റമുണ്ടായി. ആ ഭരണമാറ്റത്തിന് മറ്റുള്ള ചില കക്ഷികൾ നേതൃത്വം കൊടുത്തു എന്ന് പറയപ്പെടുന്നു. തൊള്ളായിരത്തി എഴുപത് എഴുപതിൽ ഈ അറുപത്തി അറുപത്തി ആറിൽ പിടിച്ചെടുത്തപ്പെട്ട വിപ്ലവ സൈനിക ഭരണ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് നിലവിലെ Syriya യുടെ പ്രസിഡന്റായ ബഷർ അൽ അസദിന്റെ പിതാവ് ഹാഫിസ് അൽ അസദ് അധികാരം പിടിച്ചെടുക്കുകയും അദ്ദേഹം സർവ്വ സൈന്യാധിപനായിട്ട് പ്രഖ്യാപിക്കുകയും ഭരണം തുടരുകയും ചെയ്തു. തൊള്ളായിരത്തി എഴുപതിലെ ആ തുടർച്ചയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ കാണുന്നത്. അന്ന് അദ്ദേഹത്തിന്റെ പിതാവായിരുന്നു, ഇന്ന് അദ്ദേഹത്തിന്റെ മകനായിരിക്കുന്ന ബൽ അസദ ബഷർ അൽ അസദാണ്. അന്ന് ഹാഫിസ് അൽ അസദായിരുന്നു ഭരണം പിടിച്ചെടുത്തത്. പിന്നീട് അയാൾ സർവ്വ മേഖലയിലും ആധിപത്യം സ്ഥാപിക്കുകയും ആ ദേശത്തെ അടക്കി ഭരിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം. രണ്ടായിരത്തി പതിനാറിലെ യുദ്ധസമയത്ത് ബറാക്ക് ഒബാമയായിരുന്നു അമേരിക്കയുടെ പ്രസിഡന്റ്. പരസ്യമായിട്ടുള്ള പിന്തുണ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും വലിയ രീതിയിലുള്ള പിന്തുണ അന്ന് അസദിനെതിരെ അല്ലെങ്കിൽ Syriya ക്കെതിരെ അമേരിക്ക ചെയ്തുകൊണ്ടിട്ടുണ്ട്. ഇപ്പോഴും അത് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. എന്താണ് അമേരിക്കയും Syriya യും തമ്മിൽ ഇത്ര വൈരാഗ്യം എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അതിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അവർ നൂറ് ശതമാനം Syriya റഷ്യയെ പിന്തുണക്കുന്നു എന്നുള്ളതാണ്. റഷ്യയുടെ കീഴിൽ വരുന്ന അല്ലെങ്കിൽ റഷ്യയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യം എന്ന നിലക്ക്, മുസ്ലിം രാജ്യത്തിൽ വലിയ സൈനിക ശക്തിയുള്ള ഒരു രാജ്യം എന്ന നിലക്കും, തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ച ഒരു രാജ്യം എന്ന നിലക്കും അമേരിക്കയുടെ ശത്രുപക്ഷത്താണ് Syriya എല്ലാ കാലത്തും ഉള്ളത്. അതുകൊണ്ട് അവർക്ക് കിട്ടുന്ന അവസരങ്ങളൊന്നും അമേരിക്ക നഷ്ടപ്പെടുത്താറില്ല എന്ന് ചുരുക്കം ചുരുക്കം. തുർക്കിയിൽ ഇപ്പോൾ ഈ ആധിപത്യവും മുന്നേറ്റം ഉണ്ടാക്കുന്നതിൽ ആർക്കൊക്കെ പങ്കാളിത്തം വഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് അവിടുത്തെ ജനസംഖ്യാനുപാതികപരമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക്, ഏകദേശ കണക്ക് പ്രകാരം ഇരുപത്തിനാല് ലക്ഷത്തി അറുന്നൂറ്റി എഴുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് പേർ, ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം ജനങ്ങളാണ് Syriya യിലുള്ളത്. അതിൽ എഴുപത് ശതമാനത്തോളം സുന്നികളും പതിമൂന്ന് ശതമാനത്തോളം ഷിയാക്കളും പത്ത് ശതമാനത്തോളം കുർദുകളുമാണ്. കുർദുകൾ നിർണായമായിരിക്കുന്ന ഒരു മേഖലയാണ്. ഏഴ് ലക്ഷത്തോളം ക്രിസ്ത്യാനികളും നാൽപ്പതിനായിരത്തോളം ജൂത പൗരന്മാരുണ്ട്. ജൂത പൗരന്മാരെ കുറിച്ച് രണ്ട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അവർ നേർക്കുനേരെയുള്ള ജൂത പൗരന്മാരല്ലാതെ അമേരിക്കൻ പൗരത്വം എടുത്തുകൊണ്ട് ഇരട്ട പൗരത്വത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരാണ് എന്നും പറയുന്നു. കാരണം ഏതെങ്കിലും തരത്തിലൊരു വംശീയ കലാപമോ വിഷയമുണ്ടാവുകയാണെങ്കിൽ അവർക്ക് അമേരിക്കൻ പൗരത്വമുള്ള പൗരന്മാരാണ് എന്ന് കാണിക്കാൻ വേണ്ടി അവർ സാധാരണഗതിയിൽ ഈ കാര്യങ്ങൾ ഉപയോഗിക്കാറുണ്ട് എന്ന് പറയപ്പെടുന്നു. ഏതായിരുന്നാലും നാൽപ്പതിനായിരം ജൂത വിഭാഗത്തെയാണ് അവിടെ പരാമർശിക്കുന്നത്. ഇതിൽ ഈ കുർദ് വിഭാഗം ഒരു ക്രൂര ഒരു ക്രൂരരായിരിക്കുന്ന മെന്റാലിറ്റിയുള്ള വിഭാഗമാണ്. അവരേത് സമയത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഈ ഇറാഖിൽ സദ്ദാം ഹുസൈന്റെ ഒരു ഏരിയ തന്നെ അവർ കുർദ് വിഭാഗം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അദ്ദേഹം അവിടെ രാസായുധം പ്രയോഗിച്ചു എന്ന് പറയുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് പിന്നീട് യു എൻ സഭയിൽ വലിയ ചർച്ചയും വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടായത്. ആ സദ്ദാം ഹുസൈനെ തൂക്കിക്കൊല്ലുന്നതുമായിട്ട് ബന്ധപ്പെട്ട വധശിക്ഷയിൽ കൃത്യമായ രീതിയിൽ രേഖപ്പെടുത്തിയത് പോലും കുർദുകൾക്കെതിരെ രാസായുധം പ്രയോഗിച്ചതിനുള്ള ശിക്ഷയുടെ ഭാഗമായിട്ട് എന്ന് പരാമർശിക്കുന്നുണ്ട്. അപ്പോ ഈ വിഭാഗം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വിഭാഗമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
രണ്ടാമത്, ഈ തുർക്കിയിൽ തുർക്കിയിൽ ഏകദേശം ഇരുപത് ലക്ഷം കുർദുകളാണുള്ളത്. ജനസംഖ്യയുടെ ഏകദേശം പതിനെട്ട് മുതൽ ഇരുപത് ശതമാനത്തോളം കുർദുകൾ എവിടെയുണ്ട്? തുർക്കിയിലുണ്ട്. അപ്പോൾ തുർക്കിയിലുള്ള കുർദുകളും അതിർത്തി പങ്ക് അതിർത്തിയായിരിക്കുന്ന Syriya യിലുള്ള കുർദുകളും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുള്ളവരാണ്. അപ്പോൾ ഇവിടെ ഈ തുർക്കി സഹായിക്കുന്നു തുർക്കി സഹായിക്കുന്നു പല ഘട്ടത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. തുർക്കിയുടെ ഔദ്യോഗികപരമായിരിക്കുന്ന ഗവൺമെന്റ് പക്ഷം ഇവരെ സഹായിക്കുന്നതായിരിക്കുന്ന വിവരങ്ങളൊന്നും ഇപ്പോൾ പരസ്യമായി പുറത്തു വന്നിട്ടില്ല. ഒരു പക്ഷേ ഉണ്ടാവാം. പക്ഷേ അവിടെയുള്ള തുർക്കി എന്ന് പറയുന്ന തുർക്കിയിൽ നിലവിലുള്ള ഈ പ്രത്യേകമായിരിക്കുന്ന വിഭാഗങ്ങൾ ഇവരെ സഹായിക്കുന്നുണ്ട്. അത് കുർദ് വിഭാഗമാണ് എന്ന് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കുർദുകൾ എത്രയുണ്ട്? ഇരുപത് ശതമാനം തുർക്കിയിലുണ്ട്, ഏകദേശം പത്ത് ശതമാനത്തോളം Syriya യിലുമുണ്ട്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വംശീയപരമായിരിക്കുന്ന ഒരു ബന്ധമുള്ളതിനാൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാറുണ്ട്. തുർക്കിയിൽ ഇതിൻ്റെ ഇടയിൽ കുർദുകൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അവർക്ക് പ്രത്യേക രാജ്യം വേണമെന്ന് പറഞ്ഞിരുന്നു, പ്രത്യേക പ്രദേശം വേണമെന്ന് പറഞ്ഞിരുന്നു. ആ സമയത്ത് Syriya യിലുള്ള കുർദുകൾ തുർക്കിയിലുള്ള കുർദുകളെ സഹായിച്ചതായിട്ട് അന്ന് തുർക്കിയുടെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഈ Syriya യിലുള്ള കുർദുകളെ തുർക്കിയിലുള്ള കുർദുകൾ സഹായിക്കുന്നു എന്ന് ബൽ അഷറഫ് ഇപ്പോഴത്തെ ഭരണ ഭരണാധികാരി അസദ് പറയുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പരസ്പര പൂരിതമായിരിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത് ചുരുക്കം. ഇപ്പോ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് തന്ത്രങ്ങൾ പല ഘട്ടങ്ങളിലും ഇവരെടുക്കാറുണ്ട്. ആര്? ഈ വിമതപക്ഷം. ഈ വിമതപക്ഷം മുന്നേറ്റം നടത്തുന്ന വിമതപക്ഷം പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ്, അതായത് ഈ മാസം മുപ്പതാം തീയതി, കഴിഞ്ഞ മാസം മുപ്പതാം തീയതിയാണ് ഈ ആക്രമണത്തിന്റെ ആരംഭം കുറിക്കുന്നത്. അന്നത്തെ ഒരു ദിവസം മാത്രമാണ് ലോകം മുഴുവനും ഇത് അറിഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന തെറ്റാണ്. കാര്യം എന്ന് പറയുന്നത് അവിടെ ആഭ്യന്തരപരമായിരിക്കുന്ന ഒരു വിഷയങ്ങളും ഈ സിവിൽ യുദ്ധം പോലെയുള്ള ഒരു സംവിധാനങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് അത് ഇറാനും റഷ്യയും Syriya യും സംയുക്തമായ രീതിയിൽ അതിൻ്റെ സൈനികപരമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് എന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നു. കാരണം ഒരു രാജ്യത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന എന്തെങ്കിലും വിഷയങ്ങളോ ഉണ്ടാവാനുള്ള സാധ്യതകൾ മുൻകൂട്ടി കാണാൻ വേണ്ടി ഭരണാധികാരികൾക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിനവർ പറയുന്ന കാര്യം സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്, അത് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുകയും ചെയ്യും. ഇവിടെ രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ ഇവർ ചെയ്യുന്ന കാര്യം, ഹയാത്ത് തഹ്രീർ അൽ അൽഷാം എന്ന് പറയുന്ന ഈ വിഭാഗമാണ് വിമതപക്ഷത്തിന് ഏറ്റവും ശക്തനായിരിക്കുന്ന വിഭാഗം. ഇപ്പൊ യഥാർത്ഥത്തിൽ അവിടെ വിമതപക്ഷം ഒരു പക്ഷം ഒരു ഒരു വിഭാഗമൊന്നുമല്ല, ആറോ ഏഴോ വിഭാഗമായി. ഈ ആറും ഏഴും വിഭാഗം വ്യത്യസ്ത മേഖലകൾ പിടിച്ചടക്കിയിട്ട് അവരവിടെ കീഴ്പ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇപ്പൊ ചെയ്യുന്നത്. അപ്പോൾ ഇതിലെ ഏറ്റവും വലിയ വിഭാഗമാണ് ഈ പറയുന്ന വിഭാഗം. ഈ വിഭാഗത്തോടൊപ്പം എന്ത് ചെയ്തിട്ടുണ്ട്? കുർദുകൾ ചേർന്നിട്ടുണ്ട്. അപ്പോൾ കുർദുകൾ ചേരുന്ന സമയത്ത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്താണോ താല്പര്യം അത് ഇവർ ചെയ്തു കൊടുക്കും. അതാണ് ഈ കുർദുകൾക്കുള്ള ഒരു പ്രത്യേകത. മാത്രവുമല്ല, ഇതിൽ ക്രിസ്ത്യൻ വിഭാഗം വലിയ പങ്കാളിത്തം വഹിക്കുന്നു. മുസ്ലിം ഭരണ സംവിധാനം അട്ടിമറിക്കാൻ വേണ്ടി ജോർ ഇവിടെ Syriya യിൽ വലിയ പങ്കാളിത്തം വഹിക്കുന്നതിൽ അവിടുത്തെ ക്രിസ്ത്യൻ മിഷനറി വലിയ പങ്ക് വഹിക്കുന്നു. നമ്മൾക്കറിയാം, സിറിയൻ കാത്തോലിക്ക വിഭാഗം എന്നൊക്കെ പറയുന്ന പറയുന്നതിന്റെ ആസ്ഥാന മന്ദിരം Syriya യിലാണ്. അവിടെ ക്രിസ്ത്യാനികളുടെ ശതമാനം പറയുന്ന സമയത്ത് ഏഴ് ലക്ഷത്തോളം ക്രിസ്ത്യാനികൾ അവിടെ ഉണ്ട്.
അവരുടെ വിശ്വാസപരമായിരിക്കുന്ന കാര്യത്തിലൊക്കെ പല പല ഘട്ടങ്ങളിലും ഭരണാധികാരികൾ ഇടപെടുന്നു എന്നൊക്കെ പല ഘട്ടങ്ങളും അവർ ആരോപിക്കുന്നുണ്ട്. അവിടെ ക്രിസ്ത്യൻ മിഷണറിമാർ ഇഷ്ടം പോലെയുണ്ട്, ക്രിസ്ത്യൻ ചർച്ചുകൾ ഇഷ്ടം പോലെയുണ്ട്, ക്രിസ്ത്യൻ പൗരന്മാർ ഇഷ്ടം പോലെയുണ്ട്. ആ വിഷയത്തിലൊന്നും സാധാരണഗതിയിൽ ഇവരിടപെടാറില്ല, ഗവൺമെന്റ് ഇടപെടാറില്ല. കാരണം വെച്ചാൽ അവിടെ ജൂതന്മാരുണ്ട്. ജൂതന്മാർക്ക് നേരെ ഒരു അക്രമം ഗവൺമെന്റ് തലത്തിൽ നടത്തിയിട്ടുണ്ട് എന്ന് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അവർ താഴെയാണല്ലോ ഇപ്പോൾ ക്രിസ്ത്യാനികൾ നിൽക്കുന്നത്. പക്ഷേ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭരണത്തിൽ പങ്കാളിത്തമില്ലാത്തത് വലിയ രീതിയിലുള്ള നിരാശയുണ്ടാകുന്നു. ആ നിരാശയുള്ളത് കൊണ്ട് അസദ് സർക്കാരിനെതിരെ ആരൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ആ പ്രശ്നത്തെ പ്രശ്നം ഉണ്ടാക്കുന്നവരോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ അവർ ചെയ്യാ അവർ ചെയ്യുന്നതാണ്. ആ സ്ഥിതികൾ യഥാർത്ഥത്തിൽ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഈ വിമതപക്ഷം സാധാരണഗതിയിൽ രണ്ടായിരത്തി പതിനാറിലൊക്കെ അവർ ചെയ്ത പ്രവൃത്തി എന്ന് പറഞ്ഞാൽ, ആദ്യം തന്നെ അവരൊരു പ്രദേശം, ഒരു നഗരം പിടിച്ചടക്കി കഴിഞ്ഞാൽ ആ പ്രദേശത്തിലുള്ള ജയിൽ കുറ്റവാളികളെ തുറന്നുവിടും. അതിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ, ജീവപര്യന്തം തടവിൽ ശിക്ഷിക്കപ്പെട്ടവർ, പുറത്തിറങ്ങാൻ പറ്റാത്തവർ, പല രീതിയിലുള്ള ക്രിമിനൽ കുറ്റം, രാജ്യദ്രോഹ കുറ്റം, വധ വധശ്രമം, മോഷണം, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന പല കേസിലും അകപ്പെട്ടിരിക്കുന്ന ആളുകളായിരിക്കും ഈ ജയിലിനകത്തുണ്ടാവുക. അപ്പോൾ അവരുമായിട്ട് കരാറുണ്ടാക്കുന്നത്, ഞങ്ങളോടൊപ്പം നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ജയിൽ മോചിതരാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അനുവാദം തരും. അവിടെ ഒന്നും പിന്നെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ആളുകൾ ഉണ്ടാവില്ല. അങ്ങനെ അസദിൻ്റെ ഏതെങ്കിലും വിഭാഗങ്ങളുണ്ട്, അവരെ വെടിവെച്ച് കൊല്ലുക, അങ്ങനെയൊക്കെ ചെയ്യും. യുദ്ധമാകുന്ന സമയത്ത് അവിടെ നീതി ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പാണല്ലോ. അതിനിവർ തയ്യാറാവും. കാരണം ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു പ്രതിയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ഒരു സർക്കാരിനെതിരെ യുദ്ധം ചെയ്യുന്നതിന് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്യും, അവർ അതിൻ്റെ കൂടെ കൂടിയിട്ട് യുദ്ധം ചെയ്യുന്ന സാധാരണ ചെയ്യാറുള്ളതാണ്. അലപ്പോ നഗരത്തിലെ ജയിലുകളാണ് ആദ്യം തന്നെ ഈ വിമതപക്ഷം തകർത്തത്. അതിൽ നിന്ന് ജയിൽ കുറ്റവാളികൾ പുറത്തു വരുന്നു, അവർ ഇവരോടൊപ്പം ചേർന്ന് യുദ്ധം ചെയ്യുന്നു. രണ്ടാമത് ഹമ എന്ന് പറയുന്ന നഗരത്തിലും ഇതേ സമാനമായിരിക്കുന്ന സ്ഥിതി ഉണ്ടായി. മൂന്നാമത്തെ നഗരമായിരിക്കുന്ന ഹോംസിലും സമാനമായിരിക്കുന്ന സ്ഥിതി ഉണ്ടായി. നാലോ അഞ്ചോ ഈ നഗരപ്രദേശങ്ങൾ അവർ പിടിച്ചെടുക്കുന്നതിലൊക്കെ അവർ ചെയ്യുന്ന പ്രവൃത്തികൾ ആകെ ഇങ്ങനെ തന്നെയാണ്. അപ്പൊ അസദിന്റെ വിഭാഗം ഇവിടെ ഒന്നും വല്ലാത്ത രീതിയിൽ പ്രതിരോധം ഉണ്ടാക്കിയിട്ടില്ല. ഒന്നുകിൽ അവർ കീഴടങ്ങുകയോ, അതല്ല കീഴടങ്ങുന്ന പരാമർശം അതിൽ പറയുന്നില്ല. ചില മീഡിയകൾ മാത്രമാണ് അതേക്കുറിച്ച് പറയുന്നത്. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ അവർന്ന് ഒളിച്ചോടുന്നു, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നില്ല, അവർ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സൈനികരെ കാണാത്തൊരു സ്ഥിതി വിശേഷം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിലാണ്. അപ്പൊ ഇവിടെ മുന്നേറ്റം ഉണ്ടാക്കുന്ന ബാക്കിയുള്ള ഇതിനെ പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് അസദിന്റെ സൈനിക വിഭാഗം, അതായത് സിറിയൻ ഗവൺമെന്റ്, അതോടൊപ്പം തന്നെ Syriya സഹായിക്കുന്ന റഷ്യ, ഇറാന് പോലെയുള്ളവരൊക്കെ വലിയ രീതിയിലുള്ള സൈനിക സംവിധാനം അവിടെ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ നോക്കുന്ന സമയത്ത് അലപ്പോയിൽ കണ്ടിട്ടില്ല, ഹോംസിൽ കണ്ടിട്ടില്ല, അമ്മയിൽ കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ എന്താ സംഭവം നടക്കുന്നത്? സാധാരണഗതിയിൽ ഇവർ തന്ത്രപരമായിരിക്കുന്ന ഒരു പ്രതിരോധമാണ് രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടായിരത്തി പതിനാറിൽ ഇവർ സൃഷ്ടിച്ചത്. എന്താ അങ്ങനെ തന്ത്രപരമായിരിക്കുന്ന പ്രതിരോധം? ഈ ചെറിയ ചെറിയ പട്ടണത്തിൽ നിന്ന് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി അവർ ശ്രമിക്കൂല. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഒരുപാട് സൈനിക നഷ്ടം ഉണ്ടാവും. മാത്രവുമല്ല വലിയ രീതിയിലുള്ള അക്രമം ഉണ്ടാവാനുള്ള സാധ്യതയും കണക്ക് കൂട്ടിയിട്ട് അവർ നഗരത്തെ രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയായിരിക്കുന്ന ഡമാസ്കസിനെ വളയും. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തെ വളരും. ഏകദേശം ഒരു ലക്ഷത്തോളം ഇറാന്റെ സൈനികരും ഏകദേശം മുപ്പതിനായിരമോ അതിനോട് സാമ്യമുള്ള റഷ്യൻ സൈനികരും ഉണ്ട് എന്ന് പറയുന്നു. റഷ്യൻ സൈനികരുടെ എണ്ണം ഇപ്പോഴും വെളിപ്പെടുത്തിയിട്ടില്ല. പിന്നെ അതുപോലെ ലെബനാനും യമനും ഇതിനെ സഹായിക്കുന്നുണ്ട്. അവിടെയുള്ള മിലീഷ്യ വിഭാഗങ്ങൾ, ഇറാനെ പിന്തുണക്കുന്ന എല്ലാ മിലീഷ്യ വിഭാഗത്തിന്റെ സൈനികരും ഇപ്പോൾ സിറിയയിലുണ്ട്. Syriya അവരുടെ തലസ്ഥാന നഗരി പോലെ അല്ലെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള തന്ത്രപ്രധാന പ്രദേശം പോലെയാണ് അവരിപ്പോൾ കാണുന്നത് എന്നതിനാൽ ഡമാസ്കസിന്റെ മേഖല മുഴുവൻ വളഞ്ഞുകൊണ്ട് ഒരു വലിയ രീതിയിലുള്ള പ്രതിരോധം ഈ സൈനിക വ്യൂഹം അവിടെ സൃഷ്ടിക്കുന്നു. ആകാശ നിരീക്ഷണം നടത്താനും സൈനിക നിരീക്ഷണം നടത്താനും രഹസ്യമായിരിക്കുന്ന ചോർച്ച നടത്താനൊക്കെ വലിയ സംവിധാനം അവിടെ ഒരുക്കിയിരിക്കുന്നു. അപ്പോൾ എന്തുണ്ടാവും? ഇവർ ഈ മേഖലയൊക്കെ കീഴടക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള വിഷയങ്ങളൊന്നുമില്ല എന്ന് യഥാർത്ഥത്തിൽ ആര് കണക്ക് കൂട്ടും? യഥാർത്ഥത്തിൽ ഈ വിമതപക്ഷം കണക്ക് കൂട്ടും. അതോടൊപ്പം തന്നെ അവരെ പിന്തുണക്കുന്ന അമേരിക്കയും ഇസ്രായേലും തുർക്കിയും അടങ്ങുന്ന വിഭാഗവും കണക്ക് കൂട്ടും. അപ്പോൾ പിന്നെ കയറി കയറി പോകുന്നു. ഇതാ വീഴാൻ പോവുകയാണ്, ഡമാസ്കസ് വീഴാൻ പോവുകയാണ്, അസദിനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ അസദ് രാജ്യം വിട്ടു പോകാൻ പോവുകയാണ്. ഇങ്ങനെയൊക്കെ പ്രയോഗിക്കുന്ന പ്രയോഗങ്ങൾ ഇതിനു മുൻപുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ വംശീയ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്. അതും ഔദ്യോഗികമല്ല, അത് കുറയാനും സാധ്യതയുണ്ട്, കൂടാനും സാധ്യതയുണ്ട്. വലിയ രീതിയിലുള്ള വംശീയ യുദ്ധമാണ് ആ പതിറ്റാണ്ടിൽ നടന്നത് സിറിയയുടെ അകത്ത്. അപ്പോൾ നമ്മൾ പറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഈ മേഖലയിൽ എത്തുന്നതോട് കൂടിയിട്ടാണ് ഈ ഹയാത്ത് അൽ തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന ഭീകര സംഘടന അല്ലെങ്കിൽ അവരെ പിന്തുണക്കുന്ന വിഭാഗങ്ങൾ എല്ലാം അവസാനിക്കുക. അപ്പോൾ ശക്തമായിരിക്കുന്ന ഒരു പ്രതിരോധം ഈ മേഖലയിൽ സൃഷ്ടിച്ചുകൊണ്ട് ഇവർ എങ്ങനെയാണെങ്കിലും നുഴഞ്ഞു കയറി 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 എവിടം വരെ എത്തും? ഡമാസ്കസ് വരെ എത്തും. ഡമാസ്കസിൽ നിന്ന് അവർ പിന്തിരിഞ്ഞോടും. അല്ലെങ്കിൽ അവരെ ഇല്ലായ്മ ചെയ്യപ്പെടാനുള്ള സംവിധാനം ആര് ചെയ്യും? സിറിയൻ സൈന്യവും റഷ്യൻ സൈന്യവും ഈ അതോടൊപ്പം തന്നെ ഇറാന്റെ സൈന്യം സംയുക്തമായി ചേർന്നുകൊണ്ട് ചെയ്യും. അപ്പോൾ എല്ലാവിധ നിരീക്ഷണവും അവർക്ക് ആദ്യം തന്നെ അറിയാം. ഈ യുദ്ധത്തിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ യഥാർത്ഥത്തിൽ സിറിയക്കും ഈ റഷ്യക്കും ഇറാനൊക്കെ അറിയാവുന്ന ഒരു കാര്യമുണ്ട്, കൃത്യമായിരിക്കുന്ന അറിയാവുന്ന ഒരു കാര്യം, ഇവിടെ വലിയ രീതിയിലുള്ള ആഭ്യന്തര വിഷയങ്ങളോ കാര്യങ്ങളോ ഉണ്ടായാൽ തീർച്ചയായിട്ടും അമേരിക്കയുടെ പിന്തുണ ഉണ്ടാകും. യഥാർത്ഥത്തിൽ ഇസ്രായേലും ഫലസ്തീനും തമ്മിലല്ലല്ലോ യുദ്ധം നടത്തുന്നത്. ഇസ്രായേൽ ആരാ സഹായിക്കുന്നത്? അമേരിക്കയാണ്. ഉക്രൈനും റഷ്യയും തമ്മിലല്ലേ യുദ്ധ യുദ്ധം നടത്തുന്നത്? ഉക്രൈൻ ആരാ സഹായിക്കുന്നത്? അമേരിക്കയാണ്. നമുക്കറിയാവുന്നതാണ്. അതേ സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം സിറിയയുടെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ അമേരിക്ക അവരെ പൂർവാധികം സഹായിക്കുമെന്നുള്ളതും ഏറ്റവും വലിയ അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങൾ കൊണ്ട് പ്രതിരോധമുണ്ടാക്കുമെന്ന് കൃത്യമായി അറിയുന്ന രാജ്യമാണ് ഇറാനും റഷ്യയും. അതിനനുസരിച്ചുള്ള എല്ലാവിധ ശ്രമങ്ങളും അവിടെ നടത്തിയിട്ടുണ്ട്, സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇവർ മുന്നേറ്റം നടത്തി മുന്നേറ്റം നടത്തി മുന്നേറ്റം നടത്തി ഡമാസ്കസ് വരെ എത്തും. ഡമാസ്കസിൽ തല കുത്തി വീഴുകയും ചെയ്യും. രണ്ടായിരത്തി പതിനൊന്നിൽ അങ്ങനെയാണ്, രണ്ടായിരത്തി പതിനാറിൽ അങ്ങനെയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അങ്ങനെയാണ് വരാനും പോകുന്നത്. അത് അപ്പോൾ ഇത് ഈ സംഭവങ്ങളൊക്കെ ഒന്നും ഇനി ഒരുപാട് ദീർഘായുസൊന്നുമില്ല. മാത്രമല്ല, ഈ പിടിക്കപ്പെട്ട അലപ്പോ നഗരത്തിന്റെ എല്ലാ മേഖലയും ഇപ്പോഴും അവരുടെ കയ്യിലല്ല. ചില പ്രദേശങ്ങളിലൊക്കെ ഏറ്റുമുട്ടൽ നടക്കുന്നു എന്ന റിപ്പോർട്ടും വരുന്നുണ്ട്. അത് അത് സിറിയൻ സൈനികർ എന്ന് എന്ന രീതിയിലല്ല പറയുന്നത്, അവിടുത്തെ മറ്റുള്ള പ്രാദേശിക ഗ്രൂപ്പുകൾ അധികാരത്തിന് വേണ്ടി ഏറ്റുമുട്ടുന്ന ഒരു പ്രവൃത്തി എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. അത് അമ്മ ഹോംസിന്റെ മേഖലയിലും അമയുടെ മേഖലയിലും ഒക്കെ ഈ രീതിയിലുള്ള ചെറിയ ചെറിയ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്.
അതെല്ലാം പ്രാദേശിക റിപ്പോർട്ടാണ്. അത് സ്വീകാര്യത ആവണമെങ്കിൽ കുറച്ച് ദിവസം കൂടി കഴിയണം. ഏതായിരുന്നാലും ഇപ്പോൾ നടക്കുന്ന ഈ വിഭാഗത്തിന്റെ വിമതപക്ഷത്തിന്റെ വിപ്ലവപരമായിരിക്കുന്ന മുന്നേറ്റം എന്ന് പറയുന്നത് അത് ഓടിപ്പോടി ഈ നമ്മൾ ഈ കൊഞ്ചൻ ഏറെ തുള്ളിയാൽ ചട്ടിയിൽ എന്ന് പറയുന്ന പോലെ തന്നെ അത് അവിടെ അവിടെ കൊണ്ട് ഡമാസ്കസ് എത്തുന്നതോടുകൂടി അത് അവസാനിക്കും. ഡമാസ്കസിനെ കീഴ്പ്പെടുത്താനോ അതിന്റെ അധികാരം പിടിച്ചെടുക്കാനോ അവരെ മുന്നേറ്റം നടത്താനോ ഈ വിഭാഗത്തിന് അമേരിക്ക വിചാരിച്ചാലും ഇസ്രായേൽ വിചാരിച്ചാലും സംയുക്ത സൈനിക സംവിധാനം വിചാരിച്ചാൽ സാധിക്കില്ല എന്ന് ഉറപ്പാണ്. വലിയ രീതിയിലുള്ള ആകാശ യുദ്ധമാണ് ഡമാസ്കസിന് നേരെയുള്ള അക്രമത്തോടുകൂടി ഈ വിഭാഗം, ഈ ഭീകര വിഭാഗം അനുഭവിക്കേണ്ടി വരിക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.